ഹായ്, ഞങ്ങളൊന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ചെറിയ വിശേഷം ഉണ്ട് അവിടെ, അതിനാണ് പോണത്.
വിശേഷത്തിനെ കുറിച്ച് വിശദമായിട്ട് പറയണതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഞാൻ എൻ്റെ വീട്ടിൽ എന്താ വിശേഷം എന്നുള്ളത് പറയാം. എൻ്റെ വീട്ടിൽ കട്ട്ളവെപ്പാണ്. അപ്പോൾ ഞാനും അനിയേട്ടനും പിള്ളേരാണ് പോണത്. അമ്മയില്ല, അമ്മ ഇവിടെ വീട്ടിൽ അമ്മാമ്മയുള്ള കാരണം അമ്മയ്ക്ക് വരാൻ പറ്റില്ല. അമ്മാമ്മയ്ക്ക് ഇടയ്ക്ക് വയ്യാണ്ടാവണതാണ്. അതുകൊണ്ട് അമ്മാമ്മയുടെ അടുത്ത് എപ്പോഴും ആൾ വേണം, അതാണ് അമ്മ വരാത്തത്. ഞങ്ങൾ കാറിലാണ് പോണത്. അപ്പോൾ ആക്കുപൊടി ചേച്ചിമാർക്ക് ടാറ്റ കൊടുക്കുകയാണ്. ചേച്ചിമാരെന്ന് പറയുന്നത് ചേട്ടൻ്റെ പിള്ളേരാണ്. എട്ട് മണി തൊട്ടിട്ട് ഒമ്പതര വരെയാണ് മുഹൂർത്തം. അപ്പോൾ ഞങ്ങൾ ഏഴേമുക്കാലൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ പോരുമ്പോൾ പകുതിയോട് കൂടിയിട്ട് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ടെൻഷൻ അടിച്ചു. കട്ട്ള വെപ്പിന്റെ സമയത്ത് മഴയാണെങ്കിൽ കട്ട്ള വെക്കുമ്പോൾ ബുദ്ധിമുട്ടാവില്ലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ അനിയൻ വിളിച്ചു. അവൻ പുറത്താണല്ലോ. അപ്പോൾ അവൻ വിളിച്ചപ്പോൾ ഇവിടെ മഴയാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് മഴയ്ക്ക് പോലും നമ്മൾ വീട് വെക്കണ ഇഷ്ടമല്ലല്ലോടി എന്നാണ് പറഞ്ഞത്. അവന് ഭയങ്കര വിഷമമായി. മഴയൊക്കെ തോർന്നപ്പോഴേക്കും എല്ലാവരും വന്നു തുടങ്ങി. മാമന്മാരും അച്ചാച്ചന്മാരൊക്കെ ആയിട്ട് എല്ലാവരും വന്നു തുടങ്ങി. അങ്ങനെ മഴയൊക്കെ തോർന്നപ്പോൾ ഒരു എട്ടരയാകുമ്പോഴേക്കും ചടങ്ങുകളൊക്കെ തുടങ്ങി. ചടങ്ങുകളൊക്കെ ചെയ്യുമ്പോഴും കട്ട്ള വെപ്പ് കഴിയണ വരെ മഴയൊന്നും ഉണ്ടാവരുതേന്നായിരുന്നു മനസ്സിൽ പ്രാർത്ഥന.
കട്ട്ള വെക്കണിട്ട് മുമ്പ് കട്ട്ള പൂജിക്കണല്ലോ, അതാണ് ഇനി ചെയ്യാൻ പോണത്. ഈ ഒരു മരക്കഷ്ണത്തിനെ കട്ട്ളയായിട്ട് സങ്കല്പിച്ചിട്ട് പൂജിക്കുകയാണ് ചെയ്യണത്. ഇനി ഇതാണ് നമ്മൾ കട്ട്ളയായിട്ട് വെക്കാൻ പോണത്. ഞങ്ങളുടെ വീട് പണി ഏറ്റെടുത്തിട്ടുള്ള ചേച്ചിയും എൻ്റെ അമ്മായും കൂടിയിട്ടാണ് കേട്ടോ അത് വെച്ച് കൊടുത്തത്. ഇവർ രണ്ടാളും അമ്മയുടെ പാപ്പന്മാരാണ്. അമ്മയുടെ പാപ്പന്മാർ മാത്രമല്ല, അമ്മയുടെ ഇളയമ്മമാരും വന്നിട്ടുണ്ട്. എല്ലാവരും വന്നു എന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിനൊക്കെ ഒരു സന്തോഷം തന്നെയായിരുന്നു. നമ്മളിപ്പോൾ ഏതൊരു നല്ല കാര്യത്തിന് ഒരുങ്ങുമ്പോഴും അവരുടെയൊക്കെ ഒരു അനുഗ്രഹം വേണമല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ എല്ലാ പാപ്പന്മാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ. അങ്ങനെ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരോടും തൊഴാൻ പറഞ്ഞു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് തൊഴാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് വന്ന് തൊഴുകയാണ്. ആദ്യം തന്നെ അമ്മയാണ് തൊഴുതത്. അമ്മയ്ക്കും അനിയനും വേണ്ടിയിട്ടാണല്ലോ വീട് കയറ്റണത്. അപ്പോൾ ആദ്യം തന്നെ അവരാണ് തൊഴുതത്. പിന്നെ മാമന്മാരും അച്ഛന്മാരൊക്കെ ആയിട്ട് അവരും വന്ന് തൊഴുതു. എല്ലാവർക്കും നല്ല സന്തോഷം തന്നെയായിരുന്നു ഇതിൽ പങ്കെടുക്കുമ്പോൾ. ഒരു വീട് ഞങ്ങൾക്കൊരു വീടാവുക എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് എല്ലാവർക്കും സന്തോഷമായി. ഈ സമയത്ത് അനിയൻ വരാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു ഞങ്ങൾക്കൊക്കെ. പക്ഷെ അവൻ അവിടെ നിന്ന് വീഡിയോ കോൾ ചെയ്തു, ഇതൊക്കെ കണ്ടു. പക്ഷെ നേരിട്ട് നിൽക്കണ അത്ര സന്തോഷം ഉണ്ടാവില്ല വീഡിയോ കോൾ ചെയ്യുമ്പോൾ. എന്നാലും അവനിതൊക്കെ കാണാൻ പറ്റിയില്ലോ, അതന്നെ ഒരു സന്തോഷം. പിന്നെ ഇതിലൊരു സങ്കടം ഉള്ളത് അച്ഛന് ഇതൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ട്. ഒരു വീട് കയറി അതിൽ താമസിക്കാനുള്ള ഭാഗ്യമൊന്നും എൻ്റെ അച്ഛനുണ്ടായില്ല. അതൊരു സങ്കടം തന്നെയാണ്. അച്ഛൻ ഞങ്ങളുടെ ഒപ്പം ഇല്ലെങ്കിലും അച്ഛൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്ന് എനിക്കറിയാം. ഈ വീട് വെപ്പിന് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടോ എന്ന് അറിയാനാണ് ഈ നാളികേരം ഉടയ്ക്കണത്. നാളികേരം ഉടയ്ക്കുമ്പോൾ തന്നെ ഒരു ചെറിയ വിഷമം ഉണ്ടായി. നാളികേരം ഉടയുന്നുണ്ടായിരുന്നില്ല, അത് ഉണങ്ങിയ കാരണമാണ് ആശാരി പറഞ്ഞത്. അങ്ങനെ നാളികേരം കറക്റ്റായിട്ട് പൊളിഞ്ഞു വന്നില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ഏതൊരു നല്ല കാര്യം നടക്കുമ്പോഴും ഒരു ചെറിയൊരു തടസ്സം ഉണ്ടാവുമല്ലോ, അങ്ങനെ വിചാരിച്ച് സമാധാനിക്കുകയാണ് ഇപ്പോൾ. ഈ നാളികേരം ഉടച്ചപ്പോൾ തന്നെ കുറച്ച് അമ്പലങ്ങളിലേക്കൊക്കെ വഴിപാട് കഴിക്കാൻ തന്നു. അധികം വൈകിക്കണ്ട, വീട് കയറി തീരുന്നതിന് മുമ്പ് തന്നെ അമ്പലങ്ങളിലൊക്കെ പോയി വഴിപാട് കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. ആ നാളികേരം റെഡി ആവാണ്ടായപ്പോൾ വേറൊരു നാളികേരം ഉടച്ചു, അത് കറക്റ്റായിട്ട് വന്നു. വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് വീട് പണി തീർന്ന് കിട്ടുന്നൊക്കെ പറഞ്ഞു. ഒരു വീട് വെക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മുതിർന്നവരൊക്കെ പറയും വീട് വെക്കാനൊക്കെ ഒരു സമയമൊക്കെ ഉണ്ട്, ആ ഒരു സമയം വരുന്ന വരെ നമ്മൾ എങ്ങനെ ശ്രമിച്ചാലും വീട് കയറില്ല. അങ്ങനെ പറയുമ്പോഴൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഇപ്പൊ ശരിക്കും അങ്ങനെയുള്ളതിലൊക്കെ നല്ല വിശ്വാസമായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ടും വീട് കയറാത്തത് ഇപ്പോഴല്ലേ ഒരു സമയം അയക്കണത്. അതുകൊണ്ടാണ് പറയണത് വീട് കയറാനൊക്കെ ഓരോ സമയമുണ്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയുടെ കയ്യിൽ പഞ്ചലോഹമാണ് കൊടുത്തത്. പഞ്ചലോഹം കട്ട്ളയുടെ അടിയിൽ വെക്കണല്ലോ. നമ്മൾ സാധാരണയായിട്ട് സ്വർണ്ണമാണ് വെക്കുക കട്ട്ളയുടെ അടിയിൽ. പക്ഷേ പഞ്ചലോഹം വെച്ചാൽ അത്രയും നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് പഞ്ചലോഹം വെക്കണത്.
കട്ട്ള വെക്കണതിൻ്റെ അടിയിൽ കിഴക്ക് ഭാഗത്തായിട്ടാണ് പഞ്ചലോഹം വെക്കുക. അതിൻ്റെ മേലെയാണ് നമ്മൾ കട്ട്ള വെക്കുക.
അമ്മയെ കൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് പഞ്ചലോഹം വെപ്പിച്ചിട്ടുണ്ട്. പഞ്ചലോഹം വെക്കൽ കഴിഞ്ഞ് കഴിഞ്ഞ് കട്ട്ള വെക്കാം. കട്ട്ള വെക്കണത് അമ്മയും അമ്മയുടെ പാപ്പന്മാരൊക്കെ കൂടിയിട്ടാണ് വെക്കണത്. ആദ്യം നമ്മൾ കട്ട്ളയായി സങ്കല്പിച്ചിട്ട് ഒരു പലക കഷ്ണം പൂജിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് വെച്ച് കൊടുക്കാൻ പോണത്. അങ്ങനെ അമ്മയും അമ്മയുടെ പാപ്പന്മാരും ആ പൂജിച്ച പലക കഷ്ണത്തിനെ കട്ടിലായിട്ട് സങ്കല്പിച്ചിട്ട് അവിടെ വെക്കുകയാണ്. ഇത് വെച്ചതിന് ശേഷം ഇതിന്റെ മേലെയാണ് നമ്മൾ കട്ടിള വെക്കുക. ഇരുമ്പിന്റെ കട്ടിലാണ് വെക്കണത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പലക കഷ്ണം വെക്കണത് കട്ടിലായിട്ട് സങ്കല്പിച്ചിട്ട്. മരത്തിന്റെ കട്ടിലാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇരുമ്പിന്റെ കട്ടിലായ കാരണമാണ് ഇങ്ങനെ ചെയ്യണത്.
അങ്ങനെ
അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ട് കട്ടിള കയറ്റി വെച്ചു. ഇപ്പൊ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട് എല്ലാം കൊണ്ടും ദൈവം അനുഗ്രഹിച്ച് നിൽക്കുന്ന സമയം തന്നെയാണ് വീട് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ഈ ചടങ്ങിന്റെ സമയത്ത് ഒരു തുള്ളി മഴ പോലും പെയ്തില്ല ഒരു തടസ്സമായിട്ട്. അത് തന്നെ ഒരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ കട്ടിള വെക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട് പണിത് തരുന്ന ചേട്ടന്മാര് കട്ടിളേനെ കയറിട്ട് കെട്ടുകയാണ്, അത് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. കട്ടിള വെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇന്ന് തന്നെ കട്ടപ്പണി തുടങ്ങാന്നാണ് പറഞ്ഞേക്കണത്. ഞങ്ങളും പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ വീട് പണി കഴിച്ച് തരണമെന്ന്. അങ്ങനെ വീട് കയറുന്നതിന്റെ ഒരു വലിയ വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. സ്വന്തമായിട്ടൊരു വീടില്ലാത്തവർക്ക് മനസ്സിലാവും ഒരു വീട് കയറാൻ പോവുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ കട്ടിള വെപ്പ് കഴിഞ്ഞപ്പോൾ ആശാരിക്ക് ദക്ഷിണ കൊടുക്കണല്ലോ. അപ്പൊ അമ്മ ദക്ഷിണ കൊടുക്കുകയാണ്. മുണ്ടും കാശാണ് ദക്ഷിണ കൊടുക്കണത്. അത് കഴിഞ്ഞിട്ട് പണി ചെയ്യണ ചേട്ടനാണ് ദക്ഷിണ കൊടുക്കണത് അമ്മ. അങ്ങനെ അവർക്കൊക്കെ ദക്ഷിണ കൊടുക്കൽ കഴിഞ്ഞിട്ട് അമ്മ കട്ടിളപ്പടിയുടെ ഉള്ളിൽ കൂടെ അകത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അങ്ങനെ ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ചിട്ട് അമ്മ അകത്തേക്ക് കടന്നു. അങ്ങനെ അമ്മ അകത്ത് കടന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ അടുത്ത് അകത്തേക്ക് കടന്നോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി അകത്തേക്ക് കടന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളുടെ അവിടെ ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ പറയണേ. എന്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു വീട് കയറാൻ വേണ്ടിയിട്ടാണ് അവൻ പുറത്തേക്ക് പോയേക്കണത്. ഇനി അവൻ തിരിച്ചു വരുമ്പോൾ അവൻ പുതിയ വീട്ടിലേക്കാണ് വരിക. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അവനാകെ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. ഈ വയസ്സിൽ തന്നെ അവർ വീട് വെക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ കട്ടിളയുടെ ഉള്ളിൽ കൂടെ ഞങ്ങളും കയറി ഇറങ്ങി, ഞാനും കുട്ടികളും അനിയേട്ടനൊക്കെ കയറി ഇറങ്ങി. ഇപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇത് ഏത് നേരം നോക്കിയാലും ഈ സന്തോഷം സന്തോഷം എന്ന് പറയാന്ന്. പക്ഷെ വേറെ ഒന്നല്ല, എന്റെ സന്തോഷം എങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കണ്ടേന്ന് അറിയില്ല, അതാണ്. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ വന്നവർക്കൊക്കെ അനിയേട്ടൻ ചായ കൊടുക്കുകയാണ്. അനിയേട്ടനും അമ്മമാരും കൂടിയിട്ടാണ് ചായ കൊടുക്കണത്. ചായ മാത്രമല്ല ഉഴുന്നുവട ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ചെറിയ ചടങ്ങാണല്ലോ നടന്നത്, അതുകൊണ്ടാണ് ചായയിൽ ഒതുക്കിയത്. അങ്ങനെ എല്ലാവർക്കും വടയും ചായയും കൊടുത്തു. അവരതൊക്കെ കഴിച്ചിട്ട് പിരിഞ്ഞു പോവാണ്. ഇനി അവർക്ക് കട്ടപ്പണി തുടങ്ങണം. അവർ പണി തുടങ്ങിയിട്ട് മുമ്പ് തറയുടെ അവിടെ ഒരു ഓമ നിൽക്കുന്നുണ്ടായിരുന്നു. ഓമ നിറച്ച് ഓമക്കായ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഓമ വെട്ടി അല്ലെങ്കിൽ വീട് പണിക്ക് തടസ്സമാണ്. ആ ഓമ വെട്ടിയപ്പോൾ നേരെ തറയമയ്ക്കാണ് വീണത്. അപ്പൊ അമ്മ തറ വൃത്തിയാക്കാണ്, ഓമക്കായൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വൃത്തിയാക്കാണ്. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി. പണിക്കാര് കട്ടപ്പണി തുടങ്ങിയിട്ടുണ്ട്. അമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് തന്നെ കട്ടപ്പണി തുടങ്ങിക്കോളൂന്ന്. എന്തോരം വേഗം പണി കഴിക്കാൻ പറ്റുവെച്ചെങ്കിൽ അത്രയും വേഗം പണി കഴിക്കാനും പറഞ്ഞിട്ടുണ്ട് അവരോട്. അങ്ങനെ അവിടുത്തെ ആ ചടങ്ങ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അക്കുനെ മടിയിൽ വെച്ചിട്ടിരിക്കണ ഈ ചേച്ചിയാണ് ഞങ്ങളുടെ വീട് പണി ഏറ്റെടുത്തേക്കണത്. മൂന്ന് പണിക്കാരാണ് ഉണ്ടായിരുന്നത്. രണ്ട് മെയിൻ പണിക്കാരും ഒരു ഹെൽപ്പറാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിട്ട് പണി ചെയ്യണതൊക്കെ നോക്കി. ഇനിയും ഞങ്ങൾ അവിടെ അവർ പണിയണത് നോക്കി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പണിയാൻ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അമ്മ താമസിക്കുന്ന വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്.
ഏതൊരു പണിക്കും അതിന്റെ പ്രൈവസി വേണമല്ലോ.
അങ്ങനെ ഞാനും അനിയേട്ടനും പിള്ളേരും അമ്മയും കൂടിയിട്ട് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ അമ്മ അക്കുനും കൊണ്ടിട്ട് വാതിൽ തുറക്കാൻ പോവാണ്. ദേവൂട്ടനും ശിവൂട്ടനും പിന്നെ അമ്മാമ്മയുടെ പേഴ്സും കവറും കൈ പിടിച്ചിട്ടാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങണത് തന്നെ. അവർ രണ്ടാളും പിന്നെ അമ്മാമ്മയുടെ ഹെൽപ്പറാണ് ഗൈസ്. ഞങ്ങൾ ഇവിടെ എത്തി അകത്തൊക്കെ കയറിയപ്പോൾ ഒരാൾ മുറ്റത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. കുറച്ച് ദിവസമായാലും ഇവിടേക്കൊക്കെ വന്നിട്ട്. അപ്പൊ അതിന്റെ നിരീക്ഷണമാണ് ഈ കാണുന്നത്. പിള്ളേരെ കൊണ്ട് വീട്ടിലേക്ക് വന്നപ്പോൾ വീടിന്റെ അടുത്തുള്ള ചേച്ചി പിള്ളേരോടൊക്കെ വർത്താനം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അങ്ങനെ ആ ചേച്ചി വന്നപ്പോൾ അക്കുപൊടി ആ ചേച്ചി നല്ല വർത്താനാണ്. അവർ രണ്ടാളും നല്ല കമ്പനിയായി. ചീക്കുട്ടൻ പിന്നെ മുറ്റത്ത് നിന്ന് അകത്തേക്ക് കയറിയിട്ടില്ല. അവളുടെ നിരീക്ഷണം കഴിയണമെങ്കിൽ എളുപ്പമല്ല, ബുഷുമലാണ് കളി. അകത്ത് കയറി അനിയേട്ടനും ദേവട്ടനും പിന്നെ ടി വി റെഡിയാക്കാൻ നിൽക്കുകയാണ്. വേറൊന്നല്ല, ടി വി റൂമിലാണ് ഇരുന്നത്. അപ്പൊ അമ്മ അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞതാണ് ടി വി ഹാളിലേക്ക് വെക്കുക, അമ്മയ്ക്ക് കാണാൻ സൗകര്യത്തിന് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ റെഡിയാക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോവാൻ നോക്കുകയാണ്. ഏകദേശം ഒരു രണ്ടരയ്ക്ക് ആയിട്ടുണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോകളുമായിട്ട് വരാം. Thanks for watching.